ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോന്റെ കണ്ടിന്യൂവേഷൻ ആണ്. നമ്മുടെ റാമോജി ഫിലിം സിറ്റിയിൽ തന്നെയാട്ടോ നമ്മളിപ്പോ ഉള്ളത്. ഇതാ നമ്മുടെ ബാഹുബലിയുടെ അതേ സെറ്റ്. ശരിക്കും നമ്മൾ സിനിമയിൽ കണ്ട അതേ ഒരു രീതിയിൽ തന്നെ. കാരണം 2017 ബാഹുബലി റിലീസായിട്ട് ഇപ്പൊ 2025 8 വർഷം കഴിഞ്ഞിട്ടും ഇതൊക്കെ അങ്ങനെ തന്നെയുണ്ട് കേട്ടോ. യാതൊരു വ്യത്യാസവും ഇല്ല. എല്ലാം കാണുമ്പോൾ ശരിക്കും നാച്ചുറൽ ആയിട്ട് തന്നെ നമുക്ക് തോന്നാം കേട്ടോ. അടുത്ത് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് പേസ്പോർഡാണ് അല്ലെങ്കിൽ പേപ്പർ ആണെന്നൊക്കെ മനസ്സിലാവും. പക്ഷെ ദൂരെ നിന്ന് കാണുമ്പോൾ ശരിക്കും ഒറിജിനൽ പോലെ തന്നെയാട്ടോ നമുക്ക് തോന്നാം. എന്നുവെച്ച് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല എന്നർത്ഥം. ഇപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇതൊക്കെ ഇതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. വെയിലിന്റെ ഒരു ബുദ്ധിമുട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സൂപ്പറാട്ടോ. നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാനുള്ളതെല്ലാം ഇവിടെയുണ്ട്. കാരണം നമ്മളിതൊക്കെ കണ്ടു വരുമ്പോഴേക്കും തന്നെ വൈകുന്നേരമാവും. ഇവിടെ കയറിയതും പിന്നെ കുട്ടീസ് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം ബാഹുബലി സിനിമ കാണാത്തതായിട്ട് ആരും ഇല്ലല്ലോ. അപ്പൊ ഓരോന്ന് കാണുമ്പോൾ അയ്യോ ആ സീൻ എന്നും പറഞ്ഞ് അങ്ങോട്ടോടാ ഇങ്ങോട്ടോടാ ഇത് തന്നെയായിരുന്നു പരിപാടി. ചേട്ടന്മാരെന്ത് ചെയ്യണമെന്ന് നോക്കി നടക്കായിരുന്നു കേട്ടോ എന്റെ ഗൗരിയും. അവരെവിടെ കയറിയാലും അപ്പൊ കൂടെ കയറും, ഒരു രസം. അങ്ങനെ ദേ നമ്മള് എന്താ പറയാ കുറേയൊക്കെ കണ്ടു. കുറച്ചൊക്കെ നമുക്ക് വെയിൽ കാരണം അങ്ങോട്ടൊന്നും എത്താൻ പറ്റാണ്ടായി. കാരണം അത്രയും വിസ്താരത്തിലാണ് കേട്ടോ ഈ സെറ്റ് കിടക്കണത്. നമ്മുടെ റാമോജി ഫിലിം സിറ്റി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫിലിം സിറ്റിയാണ്. ഏകദേശം 2000-ഓളം ഏക്കർ ഉണ്ട് കേട്ടോ ഇതിന്റെ വിസ്താരം എന്ന് പറയുന്നത്. കറക്റ്റ് പറയാന്നുണ്ടെങ്കിൽ 1300 എന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. ഏകദേശം 2000-ഓളം, അതായത് ഏക്കർ. നമ്മൾ ബാഹുബലി 1, ബാഹുബലി 2 ഈ രണ്ടിലും കണ്ട എല്ലാ ഐറ്റംസും നമുക്കിവിടെ കാണാൻ പറ്റൂട്ടോ. അത്രയും ക്വാണ്ടിറ്റി ഇല്ലാന്നുള്ളൂ, പക്ഷെ ഒന്നും രണ്ടും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവരിത് സിനിമയ്ക്ക് വേണ്ടി സെറ്റ് ഇട്ടതാണെന്നുണ്ടെങ്കിൽ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആ സെറ്റിന്റെ ആ ഒരു എന്താ പറയാ ആ ഒരു പ്രൗഢി ഇതുവരെ പോയിട്ടില്ല കേട്ടോ. എല്ലാവരും കുട്ടികളെ പോലെ തന്നെ എല്ലാ വലിയവരും കുട്ടികളേലും കഷ്ടമായിട്ടാട്ടോ ഓരോന്ന് കാണുമ്പോൾ അത്രയും എക്സൈറ്റ്മെന്റോട് കൂടിയാണ് നടക്കുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ ചേട്ടനോട് എടുക്കാൻ പറഞ്ഞെടുപ്പിച്ചതാട്ടോ. കാരണം എന്താ, ഇങ്ങനെ നമുക്ക് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഏകദേശം 15 ലക്ഷത്തോളം ആളുകളാട്ടോ ഇവിടെ ഇത് കാണാനായിട്ട് ഓരോ വർഷവും വന്നു പോണത്. എന്താ നമ്മൾ കണ്ട ഓരോ കാഴ്ചകളും നിങ്ങളിലേക്കും കൂടെ എത്തിക്കണതാട്ടോ. നല്ല ശക്തമായ വെയിൽ തന്നെയാട്ടോ അത്. പിന്നെ ഇവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു എന്താ പറയാ ഈ മരത്തിന്റെ ഒരു ഷെയ്ഡ് അല്ലാണ്ട് നമുക്ക് വെയിലത്തുനിന്ന് മാറി നിൽക്കാൻ അങ്ങനെ അധികം സ്ഥലവും ഇല്ല. പക്ഷെ ഇതുപോലെ ഓരോന്നുള്ളത് കാരണം കുട്ടീസ് നമ്മുടെ അടുത്തേക്കേ വന്നില്ല കേട്ടോ. കാരണം അവർ ഓരോന്ന് കഴിയുമ്പോൾ ഓരോ സ്ഥലത്തേക്ക് വേറെ വേറെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ സിനിമയിൽ കണ്ട ഒരുവിധം എല്ലാ ഐറ്റംസും നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. എല്ലാവരും അതിന്റെ അടുത്ത് നിന്ന് ഓരോരോ വീഡിയോയും സെൽഫിയും ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് പാറക്കല്ലിൽ പണിതതായിട്ടല്ലേ തോന്നുക. പക്ഷെ അതൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ വെറും പേസ്റ്റ് ബോർഡ് പോലത്തെ സംഭവങ്ങൾ, അങ്ങനത്തെ മരത്തിന്റെ പീസും ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയേക്കുന്നതാണ്.
എന്തായാലും ഇതുകൊണ്ട് കണ്ണനും അച്ചുവിനൊക്കെ വെയിൽ കൊള്ളാണ്ട് കുറച്ചേരം നിൽക്കാൻ പറ്റിട്ടോ. അവര് വേഗം അതിന്റെ അടിയിൽ പോയി ഇതേ കുറച്ചേരം റെസ്റ്റ് എടുത്തപ്പോഴേക്കും നല്ല വിശപ്പായി. അങ്ങനെ നമ്മളിതേ അവിടുത്തെ ധാബയിൽ കയറിട്ടോ. ഇവിടെ ധാബയിൽ എല്ലാ ഫുഡിനും ഓരോരോ പേരുണ്ട്. അത് ബാഹുബലി റിലേറ്റഡ് ആയിട്ടുള്ളത് തന്നെ. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഫുഡൊന്നും കൊണ്ടുവരാനായിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ദാ ഇതുപോലെ ധാബയിലേക്ക് തന്നെ കയറി ഫുഡ് കഴിക്കണത്. നമ്മുടെ നാട്ടിലേലും ഇവിടെ ഞാൻ കണ്ട ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ഫുഡിന്റെ കാര്യത്തിൽ നമ്മളേലും കുറച്ചുകൂടെ സ്പൈസി ആണ് കേട്ടോ ഇവിടുത്തെ എല്ലാ ഫുഡും. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞതാ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകണു കേട്ടോ. സത്യത്തിൽ ബാഹുബലി സെറ്റ് ഫുൾ കണ്ടോന്ന് ചോദിച്ചാൽ ഫുൾ കണ്ട് കഴിഞ്ഞില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അന്യായ വെയിലായിരുന്നു. നമുക്ക് കുട്ടീസിനെ കൊണ്ട് നടക്കാൻ പറ്റാത്ത വെയിലായിരുന്നു. അങ്ങനെ ദാ ഓരോരോ സ്ഥലം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഞാൻ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ ഒരു ബസ്, ആ ബസ്സിൽ നമ്മളിവര് കയറ്റും. അത് കഴിഞ്ഞ് അടുത്ത ഓരോ സ്പോട്ടിലേക്ക് കൊണ്ടുവരും. അപ്പൊ നമുക്കിവിടെ കാണാനായിട്ട് ദേ ഈ ചില സിനിമകളൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ദൈവമേ ഈ സിനിമ ചില സീനുകളിലൊക്കെ ഒരു കോളനി ഫുള്ളായിട്ടൊക്കെ ഉണ്ടാവില്ലേ തമിഴ് സിനിമകളിൽ കൂടുതലും. അപ്പൊ അതൊക്കെ ദേ ഇതുപോലത്തെ സ്റ്റുഡിയോസിലാട്ടോ ഷൂട്ട് ചെയ്യണത്. കാരണം കാണുമ്പോൾ നമുക്ക് വലിയൊരു കോളനി പോലെ തോന്നും, പക്ഷെ അതൊക്കെ ആർട്ടിഫിഷ്യൽ ആണ്. അന്ന് വെച്ചാൽ അതിന്റെ മുകളിലത്തെ നിലയിലൊക്കെ നിൽക്കുകയും ചെയ്യാം. ഈ ചുമര് എന്നൊക്കെ പറയുന്നത് നല്ല കട്ടിയുള്ള തുണിയാട്ടോ, ഷീറ്റാണ്, അല്ലാണ്ട് ചുമരേ അല്ല. വലിയ വലിയ ഓരോ ഗോഡൗൺ അതിന്റെ ഉള്ളിൽ സെറ്റാണ് കേട്ടോ. അങ്ങനെ ഓരോരോ കാഴ്ചകൾ കണ്ട് ദേ ഇങ്ങനെ നടന്ന് നടന്ന് നടന്നല്ല കേട്ടോ, സോറി, നമ്മൾ ബസ്സിലാണ്. നമുക്ക് ശരിക്കും നല്ല വ്യൂ കാണാൻ പാകത്തിനുള്ള രീതിയിലുള്ള ബസ്സാട്ടോ. ദേ അടുത്ത സ്ഥലത്തെത്തി. അപ്പൊ ഈ സ്ഥലം ഞാൻ ആദ്യമായിട്ട് നോട്ടീസ് ചെയ്തത് നമ്മുടെ പഴയ സിനിമ ഉദയനാണ് താരം സിനിമയിലെ അതേ സെറ്റാട്ടോ. പിന്നെ ഇത് നമ്മുടെ CID മൂസയിൽ അങ്ങനെ ഒരുപാട് സിനിമകളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ട് ഇവിടെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും, ഓ എവിടെ നല്ല കണ്ടു പരിചയമുണ്ടെന്ന് തോന്നും, പക്ഷെ ഏതാണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. അത്രയും നല്ല, ഇപ്പോഴും നല്ല എന്താ പറയാ, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. എല്ലാം പുതിയൊരു ഫീൽ തന്നെയാ എല്ലാ സ്ഥലവും. ഞാനീ നടക്കണേന്റെ ഇടയിൽ എനിക്ക് കൂടുതൽ ഭംഗി തോന്നണത് കുറെ സ്ഥലങ്ങൾ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കണതാട്ടോ. ഫുള്ളൊന്നും കാണിക്കാനായിട്ട് പറ്റില്ല, കാരണം നമ്മൾ കുട്ടീസിനെയും കൊണ്ടല്ലേ പോണം. അപ്പൊ ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണം, അത്രേ ഉള്ളൂ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആനിമേഷൻ മൂവീസ് എങ്ങനെയാ ഇവർ ക്രിയേറ്റ് ചെയ്യണേന്നുള്ളതാട്ടോ.
അതെങ്ങനെയാണ് സിനിമ അതിന്റെ ഷൂട്ടിങ് പിടിക്കണം എന്നുള്ളത് ലൈവായിട്ട് ഇപ്പൊ കാണാൻ പോവാണ്. ഇപ്പൊ കാണാം.
ടിവിയിലോ അല്ലെങ്കിൽ നമ്മൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും എങ്ങനെയാ ഈ ആനിമേഷൻ മൂവീസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യണേന്നുള്ളത്. പക്ഷെ അത് നേരിട്ട് കാണുമ്പോൾ ഒരു ഫീൽ വേറെയാട്ടോ. കാരണം നമ്മുടെ മുന്നിൽ ആർട്ടിസ്റ്റ് കാണിക്കണു, അതേസമയം തന്നെ സ്ക്രീനിൽ അതിന്റെ ആനിമേഷൻ ടൈപ്പ് വീഡിയോ നമുക്ക് കാണാൻ പറ്റുന്നു. ഒരേ സെയിം ടൈമിൽ നമുക്കിത് രണ്ടും കാണാൻ പറ്റുന്ന ഒരു ഫീൽ സൂപ്പറാണ് കേട്ടോ. കാരണം നമ്മളിപ്പോ ഈ ഫ്രണ്ടിൽ നമ്മുടെ ഈ ആർട്ടിസ്റ്റ് ഒരു കസേര, ഒരു ചെയറാണ് പൊക്കണത്. പക്ഷെ സ്ക്രീനിൽ അത് കാണുന്നത് വലിയൊരു പാറയായിട്ട്. അങ്ങനെ അവിടെ നിന്ന് നേരെ വന്നപ്പോ ദേ നമുക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാവേണ്ടത്, നമ്മളെല്ലാവരും ദേ സ്ക്രീനിൽ കണ്ട്, പക്ഷെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കിടക്കുന്നത് ലണ്ടൻ ബ്രിഡ്ജും. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ദേ നിൽക്കണു ഞാനും, ഇതിന്റെ ഉള്ളിൽ ഞാനും ഉണ്ട്. ഇതിന്റെ ഇവിടെ ഈ സ്ക്രീനിന്റെ അവിടെയായിട്ട് അവരൊരു ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ എല്ലാവരും കയറി വന്നു കഴിഞ്ഞപ്പോ എല്ലാവരും ആശങ്കയോടുകൂടി നോക്കിയിട്ട് എന്ത് സംഭവം എന്ന്.
നട്ടാ വെയിലത്ത് കൂടെ നടന്നോണ്ടിരിക്കട്ടോ. ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ ഒക്കെ ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, ഉള്ളിലേക്കൊന്നുമില്ല. സെറ്റാന്ന് തോന്നണേയില്ല.
അങ്ങനെ ഇത്രത്തോളം ആയപ്പോഴേക്കും ഞങ്ങൾ ആകെ അവശതയായിട്ടോ, മെയിൻലി ഞാൻ, കാരണം ഞാൻ ആകെ തളർന്നുപോയി. നല്ല വെയിലും പിന്നെ നമുക്കങ്ങനെ അങ്ങനെ ശീലമില്ലല്ലോ ഇത്രയും വെയിൽ കൊണ്ട് നടന്ന്. പിന്നെ കാഴ്ചകൾ കാണാന്നുള്ള ഇൻട്രസ്റ്റിന്റെ പുറത്ത് പോവാണ്. കാര്യം 1300 ഏക്കർ ഈ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞപ്പോ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത് പോയത് the birds പാർക്കിലാട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ പറ്റില്ല. കാരണം ഇതെന്ന് വെച്ചാൽ നമ്മൾ ദേ ഇതിന്റെ ഉള്ളിൽ ബേർഡ്സ് ഉണ്ട്. നമുക്ക് താഴെ കാണുന്നതല്ല, മുകളിൽ കുറേ ആൾക്കാർ ഇരിക്കണ്ടേ. നല്ല വെയിലായ കാരണം എനിക്ക് ക്യാമറ സൂം ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഓരോരോ കാഴ്ചകൾ കണ്ട് കണ്ട് വെയിലിന്റെ പ്രശ്നം ഒഴിച്ചാൽ സൂപ്പറാ. പക്ഷെ വെയിൽ നമ്മൾ ഒന്നിനും സമ്മതിക്കണില്ല, നല്ല ചൂടുള്ള വെയിൽ. നമ്മൾ വന്ന ടൈമിൽ ഫസ്റ്റ് ബസ് ഇറങ്ങിയ സമയത്ത് അവിടെ ഒരു പാർക്കുണ്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ട്. പക്ഷെ അത് ഈവനിങ് 3 o'clock start ചെയ്യുള്ളൂ. അപ്പൊ ഞങ്ങൾ കരുതി അയ്യോ വെറുതെ ആയല്ലോ, അപ്പൊ നമുക്ക് പാർക്കിൽ കളിക്കാൻ പറ്റില്ലല്ലോ, നമ്മളിത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇത് ഓരോന്നും കണ്ട് കണ്ട് വരുമ്പോ ആ ഒരു ടൈം ആവൂട്ടോ, കാരണം പാർക്ക് തുറക്കുന്ന സമയമൊക്കെ ആവും. അങ്ങനെ ദാ കുറച്ച് നേരത്തേക്ക് ഒരു ഭയങ്കര സമാധാനം എന്ന പോലെയാട്ടോ നമുക്ക് ഈ ഷോ കാണാൻ പറ്റിയത്. കാരണം കുറച്ച് നേരം വെയിലത്തുനിന്ന് മാറി നല്ല AC-യിൽ ഇരിക്കാൻ പറ്റിയ ഒരു 30 മിനിറ്റ് നമ്മുടെ സിംബ ഷോ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുട്ടീസിന് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. സൗണ്ട് എഫക്ട്സും ഈ ലൈറ്റും കാര്യങ്ങളും ഒക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ എല്ലാവർക്കും.
ഓരോരോ കാഴ്ചകൾ കഴിയുമ്പോഴും ഇനി എന്താ നെക്സ്റ്റ് എന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെ അതേ ഈ വരുന്നത്. അങ്ങനെ ദാ നമ്മളൊരു പിന്നെ ബസ്സായിരുന്നില്ല കേട്ടോ, ഒരു കുഞ്ഞു ട്രെയിൻ സെറ്റപ്പ് ആയിരുന്നു. ദാ ഈ ട്രെയിനിലൂടെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ, അതായത് നമ്മുടെ എന്താ പറയാ ഇംഗ്ലീഷ് മൂവീസും ഹിന്ദി മൂവീസും തമിഴും മലയാളവും അങ്ങനെ നമ്മുടെ ഹോളിവുഡ് ബോളിവുഡ് എല്ലാ മൂവീസിന്റെ ഒക്കെ ഒരേ ഒരു എന്താ പറയാ ഒരു മിനിയേച്ചർ ഫോമിലൂടെ ആട്ടോ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ അലാവുദ്ദീൻ ഉണ്ട്, നമ്മുടെ എന്താ പറയാ ചിമ്പാൻസിനെ കാണാം. അങ്ങനെ ഒരുപാട് സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കൂടെ പോകുന്ന ഒരേ ഒരു ഫീലിലൂടെ ആട്ടോ നമ്മളിപ്പോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഫുൾ സെറ്റാന്ന് നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല, അത്രയും നാച്ചുറാലിറ്റി ആണ് കേട്ടോ ഇതിന്.
ഈ ട്രെയിൻ യാത്ര ഏകദേശം 30 മിനിറ്റോളം നീണ്ടു നിന്നു കേട്ടോ. പക്ഷെ 30 മിനിറ്റ് നമുക്ക് ബോറിങ്ങേ ഉണ്ടായിരുന്നില്ല. ഓരോരോ കാഴ്ചകൾ കഴിയുമ്പോൾ അടുത്തത് നമ്മൾ പ്രതീക്ഷിക്കാത്തതായിരുന്നു കേട്ടോ നമ്മുടെ മുന്നിൽ വന്നിരുന്നത്. പിന്നെ ലൈറ്റിങ്ങും സൗണ്ടും എല്ലാം നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ ദാ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോ ദേ നല്ല നല്ല വ്യൂവും പിന്നെ കുറച്ച് സ്റ്റോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെയായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്ന സംഭവം. കാരണം എവിടെയെങ്കിലും കാണുമ്പോൾ കണ്ണിന് വെച്ചുമ്പോൾ അവിടെ സ്റ്റോപ്പ് ആവും. പിന്നെ അവരെയും വിളിച്ച് പിടിച്ചോണ്ട് പോകാൻ പറ്റില്ല മോനെ എന്നൊക്കെ പറഞ്ഞ് ഒരു കണക്കിന് സോപ്പ് ചെയ്തിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കും എന്തേ നമ്മുടെ പാർക്ക് തുറന്നിട്ടുണ്ടായിട്ടോ. പിന്നെ ഒരുപാട് റൈഡുകളും കാര്യങ്ങളും, ഒരു സൈഡിലാണെന്നുണ്ടെങ്കിൽ ഡാൻസൊക്കെ സ്റ്റേജ് പെർഫോമൻസും ഒക്കെ നടക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം ഏകദേശം ഒരു 7 മണി 7:30 കഴിഞ്ഞു കേട്ടോ. അപ്പൊ പിന്നെ ദേ എല്ലാവർക്കും നല്ല ക്ഷീണമുള്ള കാരണം നമ്മൾ ദേ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ നമ്മുടെ ഹോട്ടലിലേക്ക് പോണത്. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ. Okay, bye, see you.